നമസ്കാരം. നാഗങ്ങൾ മനുഷ്യരൂപമെടുത്തു വരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു ക്ഷേത്രം. നാഗങ്ങളുടെ ശത്രുവായ ഗരുഡനെ പ്രസാദിപ്പിച്ച് തങ്ങളുടെ ആയുസ് ഒരു വർഷം കൂടി നീട്ടിക്കിട്ടുന്നതിനായി മണ്ഡലകാലത്ത് നാഗങ്ങൾ മനുഷ്യരൂപത്തിലെത്തുന്നു എന്ന് വിശ്വസിക്കുന്ന ശ്രീ Vellamassery Garudan Kavu ക്ഷേത്രം. മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്താണ് ഗരുഡൻ പ്രധാന ദേവനായുള്ള ശ്രീ Vellamassery Garudan Kavu ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മണ്ഡലകാലത്ത് നാഗങ്ങൾ മനുഷ്യരൂപം ധരിച്ച് ക്ഷേത്രത്തിലെത്തുമെന്നും ഗരുഡപ്രീതിക്കായി ഭഗവാനെ വണങ്ങി മടങ്ങുമെന്നുമാണ് ഐതിഹ്യം. ഗരുഡനെ പ്രീതിപ്പെടുത്തിയാൽ സർപ്പദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ത്വക്ക് രോഗങ്ങൾക്കായി പ്രത്യേക വഴിപാടുകൾ നടത്താറുമുണ്ട്. കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും സർപ്പദോഷ പരിഹാരത്തിനായി ധാരാളം ഭക്തരെത്തുന്ന ഈ ക്ഷേത്രത്തിലെ പ്രധാന ദേവനായ പക്ഷിരാജനായ ഗരുഡനെ പ്രസാദിപ്പിക്കുന്നതിലൂടെ പക്ഷിപീഡകൾക്ക് ശമനം ലഭിക്കും എന്നും വിശ്വസിക്കുന്നു. പക്ഷികൾ മൂലമുണ്ടാകുന്ന കൃഷിനാശങ്ങൾക്ക് പരിഹാരം കാണാനും കഠിനമായ സർപ്പദോഷങ്ങൾ മാറാനും ധാരാളം ഭക്തർ ഇവിടെയെത്തി വഴിപാടുകൾ നടത്തുന്നു. പുരാതനകാലം മുതൽ ജന്തുലോകവും ഭാരതത്തിലെ ദേവീദേവതാ സങ്കല്പങ്ങളും തമ്മിൽ അടുത്ത ബന്ധമുള്ളതായി കാണുന്നു. ദേവതാസങ്കല്പങ്ങളിലെ വാഹനങ്ങളിൽ പലതും പക്ഷിമൃഗാദികളായിരുന്നു എന്നതും കാണാം. മഹാവിഷ്ണുവിന്റെ വാഹനമായ ഗരുഡനുമായി ബന്ധപ്പെട്ടതോ അതുമായി സാമ്യമുള്ളതോ ആയ കഥകളും രൂപങ്ങളും ഭാരതത്തിനു പുറത്ത് നിരവധി രാജ്യങ്ങളിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. ധൈര്യത്തിന്റെയും ഭക്തിയുടെയും സംരക്ഷണത്തിന്റെയുമൊക്കെ പ്രതീകമായ പാതി മനുഷ്യ പാതി പക്ഷിരൂപമായ ഗരുഡൻ പ്രാണനുതുല്യം സ്നേഹിക്കുന്ന തന്റെ അമ്മയുടെ ശാപം തീർത്ത് അമ്മയെ ദാസ്യവൃത്തിയിൽ നിന്നും മോചിപ്പിക്കുവാൻ അമൃത് തേടി യാത്രയാകുന്ന ഗരുഡന്റെ ജീവിതകഥയിലേക്ക് സ്വാഗതം. ദേവേന്ദ്രന്റെ അതിവിശിഷ്ടമായ ഉച്ചൈശ്രവസ് എന്ന വെള്ളനിറമുള്ള കുതിരയുടെ വാലിന്റെ നിറത്തെ ചൊല്ലി സപ്തർഷികളിൽ പ്രധാനിയായ കശ്യപ മഹർഷിയുടെ പത്നിമാരായ കദ്രുവും വിനതയും തമ്മിൽ തർക്കമുണ്ടാകുന്നു. കുതിരയുടെ വാൽ കറുത്തതാണെന്ന് കദ്രുവും വെളുത്തതാണെന്ന് വിനതയും വാദിക്കുന്നു. പന്തയത്തിൽ തോൽക്കുന്നവർ ജയിക്കുന്നയാളിന്റെ ദാസിയാവണമെന്നും അവർ നിബന്ധന വെക്കുന്നു. പക്ഷേ കുതിരയുടെ വാൽ വെളുത്തതാണെന്നും പന്തയത്തിൽ തോൽക്കുമെന്നും മനസ്സിലാക്കുന്ന കദ്രു ഒടുവിൽ ജയിക്കുവാനായി ഒരു ചതി പ്രയോഗിക്കുന്നു. കദ്രുവിന്റെ നിർദ്ദേശമനുസരിച്ച് അവളുടെ മക്കളായ നാഗങ്ങൾ കുതിരയുടെ വാലിൽ പറ്റിച്ചേർന്ന് കിടക്കുകയും കാഴ്ചയിൽ വാൽ കറുത്തതാണെന്ന് തോന്നിപ്പിക്കുകയും ചെയ്യുന്നു. പന്തയത്തിൽ തോൽക്കുന്ന വിനത അങ്ങനെ കദ്രുവിന്റെ ദാസിയായി മാറുന്നു.
തന്റെ അമ്മയെ ചതിച്ച നാഗങ്ങളോടുള്ള ഒടുങ്ങാത്ത പകയുമായി അമ്മയെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുവാനായി നാഗങ്ങളുടെ അന്തകനായി അവൻ വരുന്നു. പക്ഷിരാജനായ ഗരുഡൻ. ദേവാസുരന്മാരുടെയും നാഗന്മാരുടെയും പിതാവ് എന്ന് ഐതിഹ്യം പറയുന്ന കശ്യപ മഹർഷിയുടെ പത്നിമാരായ കദ്രുവിനും വിനതയ്ക്കും വീരന്മാരായ പുത്രന്മാരുണ്ടാവാൻ കശ്യപൻ വരം കൊടുക്കുന്നതോടെയാണ് ഈ കഥ ആരംഭിക്കുന്നത്. എങ്ങനെയുള്ള സന്താനങ്ങളെയാണ് ആവശ്യം എന്ന ഭർത്താവിന്റെ ചോദ്യത്തിന് ആയിരം നാഗങ്ങൾ മക്കളായി പിറക്കണമെന്ന് കദ്രു ആവശ്യപ്പെടുകയും എന്നാൽ കദ്രുവിന്റെ പുത്രന്മാരെക്കാൾ ശക്തരായ രണ്ട് മക്കൾ തനിക്ക് വേണമെന്ന് വിനതയും ആവശ്യപ്പെടുന്നു. കദ്രുവിന് ആയിരം മുട്ടകളും വിനതയ്ക്ക് രണ്ട് മുട്ടകളും സമ്മാനിക്കുന്ന കശ്യപൻ തുടർന്ന് ഗന്ധമാദന പർവ്വതത്തിലേക്ക് തപസ്സിനായി പോകുന്നു. കാലം കഴിയുമ്പോൾ കദ്രുവിന്റെ മുട്ടകൾ വിരിഞ്ഞ് ആയിരം നാഗങ്ങൾ പിറക്കുന്നു. എന്നാൽ കാത്തിരുന്നിട്ടും തന്റെ കുഞ്ഞുങ്ങൾ ജനിക്കാതിരുന്നതിൽ അക്ഷമ പൂണ്ട വിനത രണ്ട് മുട്ടകളിലൊന്ന് പൊട്ടിക്കുകയും അതിൽ നിന്നും പൂർണ്ണ വളർച്ചയെത്താത്ത ഒരു കുട്ടി പുറത്തുവരികയും ചെയ്യുന്നു. തന്റെ വളർച്ച പൂർത്തിയാക്കാൻ സമ്മതിക്കാത്ത അമ്മയെ കോപിഷ്ഠനായ അവൻ കദ്രുവിന്റെ ദാസിയായി മാറാൻ ഇടവരട്ടെ എന്ന് ശപിക്കുന്നു. തന്റെ തെറ്റു മനസ്സിലാക്കി ശാപമോക്ഷത്തിനായി കേഴുന്ന വിനതയോട് ഇനിയുള്ള ഒരു മുട്ട ഭദ്രമായി സൂക്ഷിക്കുവാനും അതിൽ നിന്നും ജനിക്കുന്ന പുത്രൻ അമ്മയ്ക്ക് ശാപമോക്ഷത്തിനുള്ള വഴി തുറക്കുമെന്നും പറഞ്ഞുകൊണ്ട് ആകാശത്തേക്ക് അപ്രത്യക്ഷനാകുന്ന അവൻ അങ്ങനെ സൂര്യഭഗവാന്റെ തേരിന് സാരഥ്യം വഹിക്കുന്ന അരുണനായി മാറുന്നു. പാലാഴി മഥന സമയത്താണ് അരുണൻ വിനതയ്ക്ക് നൽകിയ ശാപം ഫലിക്കുന്നത്. പാലാഴി മഥനത്തിൽ ദേവേന്ദ്രനു ലഭിച്ച ഉച്ചൈശ്രവസ് എന്ന കുതിരയുടെ വാലിനെ ചൊല്ലിയുണ്ടാകുന്ന പന്തയത്തിൽ കദ്രു നാഗങ്ങളെ ഉപയോഗിച്ച് നടത്തുന്ന ചതിപ്രയോഗത്തിലൂടെ വിജയിച്ച് വിനതയെ ദാസിയാക്കി മാറ്റുകയും ചെയ്യുന്നു. ശാപമോക്ഷത്തിനായി തന്റെ രണ്ടാമത്തെ പുത്രന്റെ പിറവിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു പിന്നെ ദാസിയായി മാറുന്ന വിനതയുടെ ജീവിതം. കാത്തിരിപ്പിനൊടുവിൽ വിനതയുടെ രണ്ടാമത്തെ പുത്രനായി പക്ഷിരാജനായ ഗരുഡൻ ജനിക്കുന്നു. അമ്മയിൽ നിന്നും പഴയ കഥകൾ മനസ്സിലാക്കുന്ന ഗരുഡൻ അമ്മയെ ദാസ്യത്തിൽ നിന്നും മോചിപ്പിക്കുവാനുള്ള ഉപായം തേടി നാഗങ്ങളുടെ അടുത്ത് എത്തുന്നു. ദേവലോകത്തു നിന്ന് അമരത്വം നേടാനുള്ള അമൃതെത്തിച്ചാൽ അമ്മയെ ദാസ്യത്തിൽ നിന്നും മോചിപ്പിക്കാമെന്നുള്ള നാഗങ്ങളുടെ ഉറപ്പിനെ തുടർന്ന് ഗരുഡൻ അമൃത് തേടി പുറപ്പെടുന്നു.
ദേവലോകത്തിലെത്തുന്ന ഗരുഡൻ ദേവന്മാരെ പരാജയപ്പെടുത്തി അമൃത് സ്വന്തമാക്കുകയും ഗരുഡന്റെ മാതൃസ്നേഹവും സാമർഥ്യവും കണ്ട് സംപ്രീതനാകുന്ന വിഷ്ണു ഭഗവാൻ ഗരുഡന് വരം നൽകാൻ തയ്യാറാവുകയും ചെയ്യുന്നു. അതിലൂടെ വിഷ്ണു ഭഗവാന്റെ വാഹനമാകാനുള്ള അവസരവും അമൃത് ഭക്ഷിക്കാതെ തന്നെ അമരനാകാനുള്ള വരവും ഗരുഡൻ മഹാവിഷ്ണുവിൽ നിന്നും നേടുന്നു. കോപിഷ്ഠനായ ദേവേന്ദ്രൻ അമൃതകുംഭം കൈക്കലാക്കാൻ ഗരുഡനോട് ഏറ്റുമുട്ടുന്നുണ്ടെങ്കിലും ഒടുവിൽ പരാജിതനാകുന്ന ദേവേന്ദ്രൻ അമൃതകുംഭം തിരികെ കൊടുക്കുവാൻ ഗരുഡനോട് അഭ്യർത്ഥിക്കുന്നു. എന്നാൽ തൻ്റെ അമ്മയെ ചതിച്ച നാഗങ്ങളെ ഭക്ഷണമാക്കാനുള്ള കഴിവ് തനിക്ക് നൽകിയാൽ മാത്രമേ അമൃതകുംഭം തിരികെ നൽകുകയുള്ളൂ എന്ന ഗരുഡന്റെ വാക്കുകൾ ഉൾക്കൊണ്ട ദേവേന്ദ്രൻ ആ വരം നൽകുകയും ചെയ്യുന്നു. അമ്മയെ ദാസ്യവൃത്തിയിൽ നിന്നും മോചിപ്പിക്കുവാൻ താൻ നൽകിയ വാക്ക് പാലിക്കുവാനായി അമൃതകുംഭം നാഗങ്ങളുടെ കയ്യിലേൽപ്പിക്കുമെന്നും അത് കഴിക്കുന്നതിനായി അവർ ദേഹശുദ്ധി വരുത്താൻ തയ്യാറെടുക്കുന്ന സമയം നോക്കി അമൃതകുംഭം കൈവശപ്പെടുത്തിക്കൊള്ളണമെന്നും ഗരുഡൻ ദേവേന്ദ്രനോട് പറയുകയും അമൃതകുംഭവുമായി നാഗങ്ങളുടെ അടുത്തെത്തി അത് കൈമാറുകയും ചെയ്യുന്നു. ദർഭപ്പുല്ലിന്റെ പുറത്ത് അമൃതകുംഭം വെച്ച് നാഗങ്ങൾ ദേഹശുദ്ധി വരുത്തുവാൻ പോകുന്ന തക്കം നോക്കി ദേവേന്ദ്രൻ അമൃതകുംഭം കൈക്കലാക്കുകയും നാഗങ്ങൾ തിരിച്ചെത്തിയപ്പോൾ ദർഭപ്പുല്ലിനു മുകളിൽ അമൃതകുംഭം കാണാതെ വരികയും അമൃതിനു വേണ്ടി അവർ ദർഭപ്പുല്ലിൽ നക്കാൻ ശ്രമിച്ചപ്പോൾ നാഗങ്ങളുടെ നാവ് രണ്ടായി പിളർന്നുപോയെന്നുമാണ് കഥകൾ പറയുന്നത്. അമ്മയെ ദാസ്യവൃത്തിയിൽ നിന്നും മോചിപ്പിക്കുന്ന ഗരുഡൻ ഇന്ദ്രനിൽ നിന്നും കിട്ടിയ വരബലത്തിൽ തുടർന്ന് ഒരു സർപ്പവേട്ട തന്നെ നടത്തുന്നു. സർപ്പങ്ങളെ കൂട്ടത്തോടെ കൊന്നു തിന്നാൻ തുടങ്ങുകയും ഇതിൽ പേടിച്ചരണ്ട സർപ്പങ്ങൾ ഇത് തുടർന്നാൽ തങ്ങളുടെ വംശം തന്നെ അവസാനിക്കുമെന്നും അതിന് പരിഹാരമായി എല്ലാ ദിവസവും ഓരോ സർപ്പങ്ങൾ ഗരുഡന്റെ വസതിയിൽ ചെന്നുകൊള്ളാമെന്നും സമ്മതിക്കുന്നു. ഗരുഡനും ഈ അഭിപ്രായം സ്വീകരിക്കുകയും ചെയ്യുന്നു. അതോടെ തെരുതെരെയുള്ള സർപ്പവേട്ട അവസാനിക്കുന്നെങ്കിലും കാലങ്ങൾ കഴിയുമ്പോഴേക്കും സർപ്പങ്ങളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്യുന്നു. ഈ ദുർഘടസന്ധിയിൽ നിന്ന് എങ്ങനെ മോചനം നേടാം എന്നതിനെപ്പറ്റി ആലോചിക്കുവാനായി സർപ്പങ്ങൾ ഒത്തുചേരുകയും ഒടുവിൽ ഒരു ആശയം അവർക്ക് മുമ്പിൽ ഉദിക്കുകയും ചെയ്യുന്നു. സർപ്പബലിയിൽ നിന്നും കിട്ടുന്ന ഹവിസ് ഗരുഡന് കൊടുക്കാമെന്നും അതിലൂടെ സർപ്പവേട്ട എന്നേക്കുമായി അവസാനിപ്പിക്കുകയും അങ്ങനെ സർപ്പകുലത്തിന്റെ നാശം ഒഴിവാക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു. ഈ ആശയം ഗരുഡന്റെ മുമ്പിൽ സർപ്പങ്ങൾ അവതരിപ്പിക്കുകയും ഒടുവിൽ ഗരുഡൻ അത് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരേ സമയം വാക്കുപാലിക്കുകയും തന്റെ അമ്മയെ ചതിയിലൂടെ ദാസ്യപ്രവൃത്തി ചെയ്യിപ്പിച്ച നാഗങ്ങളുടെ അന്തകനായി മാറുന്ന ഗരുഡൻ മാതൃപുത്ര സ്നേഹത്തിന്റെ ഉത്തമോദാഹരണമായി പുരാണങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ഗരുഡന്റെ കഥകൾ ഇവിടെ തീരുന്നില്ല. സർപ്പങ്ങളുമായി ഉണ്ടാക്കിയ ഉടമ്പടി ലംഘിച്ച് ശ്രീകൃഷ്ണന്റെ പാദമുദ്ര ശിരസിലണിഞ്ഞുകൊണ്ട് ഗരുഡനെ പരാജയപ്പെടുത്തുവാനായി ഒരു ഉഗ്രനാഗമെത്തുന്നു, കാളിയൻ. കഥകൾ തേടിയുള്ള ഞങ്ങളുടെ യാത്ര ഞങ്ങൾ തുടരുകയാണ്. നിങ്ങളും ഒപ്പമുണ്ടാവണം.